സാറേ, ഗുഡ് ഈവനിങ്. സാറിന്റെ പേരെന്താണ്?
ഗുഡ് ഈവനിങ്. എൻ്റെ പേര് ബിജു ജോൺ.
സാറേ, എവിടെ നിന്നാണ്? നാട്ടിലെവിടെയാ സ്ഥലം?
നാട്ടിലെ കോട്ടയത്ത് കുറുപ്പന്തറ.
എത്ര നാളായി ഡൽഹിയിൽ വന്നിട്ട്?
ഏകദേശം ഒരു 20 വർഷം കഴിഞ്ഞു. ഞാൻ ഇവിടെ ഒരു കമ്പനിയിൽ വൈസ് പ്രസിഡന്റായിട്ട് ജോലി ചെയ്യുവാണ്, ലോജിസ്റ്റിക്സ് കമ്പനിയിൽ. ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഒരു സാഹചര്യമൊക്കെ മനസ്സിലാക്കി ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ ഒന്ന് പ്രവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പൊ എത്ര നാളായി നമ്മൾ സജീവമായിട്ട് രാഷ്ട്രീയ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഈ election ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ഈ സൗത്ത് ഇന്ത്യൻ ഔട്ട്റീച്ച് മിഷൻ്റെ ആളുകൾ എന്നെ സമീപിച്ചിരുന്നു. അപ്പോൾ അവരുടെ കൂടെ അത് ഈ South Indian outreach mission എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ AICC തന്നെ നോമിനേറ്റ് ചെയ്ത ഒരു മിഷൻ ആണത്. അതായത് സൗത്ത് ഇന്ത്യയിലെ ആളുകളിലേക്ക് എത്തുക, അവരെ വോട്ട് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മളവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ election പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ അവരുടെ കൂടെ സജീവമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
ഇതിനു മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊതുപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇതിനു മുമ്പ് ഇടപെട്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരു KSU പ്രവർത്തകനായിരുന്നു നാട്ടിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് സജീവ രാഷ്ട്രീയത്തിലില്ലായിരുന്നു, മാറി നിൽക്കുക. നമ്മളെ ജോലിയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പോരുമായിരുന്നു. പിന്നെ സാമൂഹിക പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഇവിടെ വേൾഡ് മലയാളി ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നാഷണൽ സെക്രട്ടറി ആയിരുന്നു മുൻപ്, ഇപ്പോൾ അല്ല.
ഇപ്പൊ എന്താണ് ഇപ്പൊ സജീവമായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക്, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലെ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് സാറിന് തോന്നാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്?
ഈ രാജ്യത്തിന്റെ ഇപ്പൊ രാജ്യം പോകുന്ന ഒരവസ്ഥ അത് മനസ്സിലാക്കിയിട്ട് അപ്പോൾ പല കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ മേഖലയിലെ IITകളിലൊക്കെ മുൻപ് ഇങ്ങോട്ട് പൈസ കിട്ടുമായിരുന്നു കുട്ടികൾക്ക് പഠിക്കാൻ ഇതുണ്ടെങ്കിൽ. ഇന്നൊരു IITയിൽ, ഒരു നല്ലൊരു IITയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം ഏകദേശം 10 ലക്ഷം രൂപയോളമാണ് ഫീസ് മാത്രം. ഡൽഹി IITയിൽ 5 വർഷത്തെ ഒരു എഞ്ചിനീയറിംഗ് കോഴ്സിന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് 50 ലക്ഷം രൂപയാണ് ഫീ. സാധാരണക്കാരെങ്ങനെ കുട്ടികളെ പഠിപ്പിക്കും? 4 ലക്ഷം രൂപയാണ് എഡ്യൂക്കേഷൻ ലോണ് കൊളാട്രൽ അല്ലാതെ കൊടുക്കുന്നത്. അതിന് മേലെ കൊളാട്രലായിട്ട് കൊടുക്കും. അതിപ്പോൾ പട്ടികജാതി പട്ടികവർഗം ആയാലും അല്ലെങ്കിൽ റിസർവ്ഡ് ആയാലും EWS ആയാലും അവർക്ക് ഈ ഫീസ് അടയ്ക്കണം, സീറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇന്ന് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അത് NIT മാത്രമല്ല, അതിപ്പോൾ നാഷണൽ ലോ യൂണിവേഴ്സിറ്റീസ് ആയാലും അതുപോലെ തന്നെ AIMSകളായാലും എല്ലായിടത്തും ആളുകൾക്ക് ഉൾക്കൊള്ളാവുന്നതിൽ കവിഞ്ഞ ഒരു ഫീ ആണ്. അതായത് പണക്കാരൻ മാത്രം, പണക്കാരൻ്റെ മക്കൾ മാത്രം പഠിച്ചാൽ മതി, അല്ലാത്തവർ പഠിക്കണ്ട എന്നുള്ള ഒരു ഇത്, ആ ഒരു സ്ഥിതി ഒന്ന്. രണ്ടാമതായിട്ട് ഈ രാജ്യത്തെ വിഭജിക്കപ്പെടുവാണ്. അതായത് സൗത്ത് നോർത്ത് വിഭജനം, ജാതികളെ ജാതി മത തമ്മിൽ വിഭജിപ്പിക്കുന്നു, മതത്തെ തമ്മിൽ വിഭജിക്കുന്നു, ക്രിസ്ത്യാനി മുസ്ലിം ഹിന്ദു, മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ, ഇങ്ങനെ ഒരു രാജ്യം മൊത്തം ഒരു ഹേറ്റിന്റെ അവസ്ഥ. രണ്ടാമത് എല്ലാ മേഖലയിലും അഴിമതി അതിന്റെ അങ്ങേയറ്റമായിട്ട് നടപാടുന്നു. പുറത്തു വരുന്നില്ല എന്നുള്ള ഒരു പക്ഷേ ശരിയായിരിക്കാം, പക്ഷെ അത് പ്രത്യക്ഷമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഴിമതിയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ വീണ്ടെടുക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഒരു ഉത്തരവാദിത്വം, എൻ്റെ ഒരു ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം, ഈ സാഹചര്യത്തിൻ്റെ ഒരു ആവശ്യകത ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം ആദ്യമായിട്ട് ഞാൻ ഡൽഹി വന്നിട്ട് പ്രത്യക്ഷമായിട്ട് തെരഞ്ഞെടുപ്പ് വർക്കിനിറങ്ങുന്നത്.
ഇപ്പം മോദിജി പറയുന്നത് india ഇപ്പം നാലാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു, ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട വിജ്ഞാന കേന്ദ്രമാകുന്നു, ഇപ്പം വെളിയിൽ പോയവരെല്ലാം തിരിച്ചു വരണം, അവരെല്ലാവരും ഇന്ത്യയിൽ പുതിയൊരു ജീവിതം കണ്ടെത്തണം എന്നൊക്കെയാണ് മോദിജി ആവശ്യപ്പെട്ടത്. പക്ഷേ അപ്പോൾ എന്തുകൊണ്ടാണ് IITകളിൽ ഇങ്ങനെ ഫീസ് താങ്ങാൻ പറ്റാവുന്ന രീതിയിൽ വർദ്ധിപ്പിച്ചത്? അപ്പോൾ അത് സർക്കാരിൻ്റെ പൈസ ഇല്ലാഞ്ഞിട്ടാണോ, അതോ പാവപ്പെട്ടവരെ മനഃപൂർവ്വം വിദ്യാഭ്യാസത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക എന്ന എന്തെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമാണോ? എന്തുകൊണ്ടാണ് സർക്കാരിന് ഇങ്ങനെ ഒരു ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ട ഫണ്ട് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്?
ഇതിനകത്ത് രണ്ട് മൂന്ന് പാർട്ടാണ് ഈ ചോദ്യത്തിനുള്ളത്. ഒന്ന്, ഈ bjp എന്ന് പറയുന്നത് ഒരു വലതുപക്ഷ പാർട്ടിയാണ്. അവരുടെ ഒരു വലതുപക്ഷ സാമ്പത്തിക നയങ്ങളാണ് അവർ പിന്തുടരുന്നത്. ഒരു അമേരിക്കൻ സാമ്പത്തിക നയമാണ് മുതലാളിമാരെ അവരെ ഡിപ്പെൻഡ് ചെയ്ത ആളുകൾ ജീവിക്കുക. ആ ഒരു കാര്യം india പോലുള്ള ഒരു രാജ്യത്ത് പ്രായോഗികമല്ല. കാരണം 90% അധികം ആളുകളും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള, അതായത് ഒരു 60% ആളുകൾ BPL ലൈനിലെ താഴെ ഉള്ള ഒരു രാജ്യത്ത് ഇത് പ്രായോഗികമല്ല. എപ്പോഴും നമുക്ക് വേണ്ടത് ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു വികസനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പണത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ താഴെ തട്ടിലേക്ക് എത്തും, സാധാരണക്കാരും പാവങ്ങൾക്കിലേക്ക് എത്തും. ഇപ്പോൾ ഇവിടെ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പതഞ്ജലിയെ പറ്റി. ഈ രുചി സോയ എന്ന് പറഞ്ഞൊരു മുമ്പ് ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനി പൂട്ടാൻ പോയപ്പോൾ 10 രൂപ താഴെ ഉണ്ടായിരുന്ന ഷെയർ വില മൂല്യത്തിൽ ഏകദേശം ഒരു 4000 കോടി രൂപ SBI വായ്പയെടുത്ത് രുചി സോയ പതഞ്ജലി ഗ്രൂപ്പ് വാങ്ങുന്നു. അതിലേകദേശം ഒരു 2% താഴെ അവർ വിറ്റ് ആ 10 രൂപ വിലയുള്ള മൂല്യം ഉണ്ടായിരുന്ന ഷെയറിൻ്റെ ഇന്നത്തെ വിലയെന്ന് പറയുന്നത് 1400 രൂപയ്ക്ക് മേലെയാണ്. ഇപ്പം ഏതാണ്ട് 1350 താഴ്ന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതാണ് ഈ മാനിപ്പുലേഷൻ. ഇതേ കാര്യത്തിലാണ് ഹർഷദ് മേത്തയൊക്കെ ജയിലിൽ പോയത്. അതായത് പാവങ്ങളുടെ സാധാരണക്കാരൻ്റെ പണം മാനിപ്പുലേറ്റ് ചെയ്ത് കുറച്ച് ആളുകളിലേക്ക് എത്തുവാണ്.
ഇതേ രീതിയിലാണ് അഡാനി അംബാനിയിലേക്ക് ഇങ്ങനെ പൈസ എത്തുന്നത്. ഇപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം, ഈ എന്തുകൊണ്ട് ഈ IIT IIMകളിലൊക്കെ ഇതുപോലെ ഫീസ് കൂടുന്നു? ഒരു കാരണവുമില്ല. കാരണം ഇതൊരു എഡ്യൂക്കേഷൻ വ്യാപാരം എല്ലാം BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് മൊത്തം ഒരു ബിസിനസ്സായിട്ട് മാറി. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവരെ സംബന്ധിച്ചുള്ളത് ഒരു ബിസിനസ്സാണ്. രാജ്യഭരണവും അവർക്കൊരു ബിസിനസ്സാണ്. ഈ രാജ്യത്തെ ജനങ്ങളുമായിട്ടുള്ള ഇടപെടലും അവർക്കൊരു ബിസിനസ്സാണ്. എല്ലാവരും ഒരു ബിസിനസ് കാഴ്ചപ്പാടിലാണ് കാണുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്.
ഈ വിദ്യാഭ്യാസത്തെ ബിസിനസ് ആക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് വാർത്തകൾ നമ്മൾ ഇടയ്ക്ക് കേട്ട് പിന്നെ വിസ്മൃതിയിലായി പോയ ഒന്ന് രണ്ട് വാർത്തകളാണ്. അതായത് അംബാനി യൂണിവേഴ്സിറ്റി തുടങ്ങുന്നു, അതുപോലെ തന്നെ വലിയ വലിയ പണക്കാരൊക്കെ അവരുടെ സ്വന്തം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ തുടങ്ങുന്നു. അപ്പോൾ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് രാജ്യത്തെ ഏറ്റവും നല്ല ബുദ്ധിക്ഷമതയാർന്ന കുട്ടികളെയൊക്കെ അങ്ങോട്ട് തള്ളിവിടാനുള്ള നീക്കമാണോ ഈ സർക്കാരിൻ്റെ യൂണിവേഴ്സിറ്റികളിലെ ഫീസ് ഇങ്ങനെ വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത?
അത് മാത്രമല്ല, ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലെ കുട്ടികളെ, നിലവാരമുള്ള കുട്ടികളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒന്ന് ഈ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾ അപ്രാപ്യമായിരിക്കണം സാധാരണക്കാർക്ക്, ഒന്ന്. രണ്ടാമതായിട്ട് അതിൻ്റെ നിലവാരം താഴണം. ഇത് രണ്ടും ഇന്ന് സമർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല രാജ്യത്തെ പല മെഡിക്കൽ UP MPയിലൊക്കെ പല മെഡിക്കൽ വിദ്യാഭ്യാസം പോലും ഹിന്ദി മീഡിയത്തിലേക്ക് ഇവർ മാറ്റിയത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പോലുള്ള മേഖലകളിലൊക്കെ ഹിന്ദി മീഡിയത്തിലേക്ക് മാറ്റിയത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോൾ മോഡി വളരെ പലയിടത്തും പല സ്ഥലത്തും പോയിട്ട് വലിയ വാത് കീറി പ്രസംഗിക്കുന്നുണ്ട്. എൻ്റെ ഭരണകാലത്ത് ഏതാണ്ട് ഒരു 1500ഓളം പുതിയ യൂണിവേഴ്സിറ്റികൾ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ചോദ്യം ഇതേ ഉള്ളൂ, ഒരു യൂണിവേഴ്സിറ്റി എങ്കിലും ഗവൺമെൻറ് മേഖലയിൽ ഇവർ തുടങ്ങിയിട്ടുണ്ടോ? ഒരു LP സ്കൂളെങ്കിലും ഈ 10 വർഷത്തിനകത്ത് ഈ BJP government കാലത്ത് ഗവൺമെൻറ് മേഖലയിൽ തുറന്നിട്ടുണ്ടോ? ഉത്തരം വട്ട പൂജ്യം എന്നായിരിക്കും. അതിനകത്തൊരു സംശയവും വേണ്ട കാര്യത്തിൽ. അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ഉൾപ്പെടെ എല്ലാം ഒരു ബിസിനസ്സാണ്. പണമുള്ളവൻ പഠിച്ചാൽ മതി. അത് അംബാനിയും അഡാനിയും ഒക്കെ ഇനി തുടങ്ങും. ബിർള ഗ്രൂപ്പുകാർ തുടങ്ങിയിട്ടുണ്ട്. ബിർള ഗ്രൂപ്പ് ബിറ്റ് പിലാനി ബോംബെയിൽ ഒരു ലോ കോളേജ് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ലോ കോളേജിലെ ഫീസ് എന്ന് പറയുന്നത് 30,000 40,000 രൂപ. ഇപ്പോൾ NLUവിലൊക്കെ ഏതാണ്ട് ഒരു 4 ലക്ഷം രൂപ വരെ ഫീസായിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ ബിറ്റ്സ് പിലാനിയിൽ 10 ലക്ഷം രൂപയാണ് ഫീസ് ഒരു വർഷത്തേക്ക്. 5 വർഷം പഠിക്കണമെങ്കിൽ 50 ലക്ഷം രൂപ പ്ലസ് വേറെ എക്സ്പെൻസസ്. അപ്പൊ സാധാരണക്കാരെ കൊണ്ട് പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പൊ ഇതേപോലെ തന്നെയാണ് അംബാനി അഡാനി ഇതൊക്കെ അവർ വന്ന് വളരെ മികച്ച വിദ്യാഭ്യാസം കൊടുക്കുമെന്ന് വെക്കും. ഒരു പക്ഷേ ഒരു ബ്രോയിലർ കോഴികളെ വളർത്തുന്ന പോലെ കുറെ ഒന്നിനും കൊള്ളാത്തൊരു തലമുറ ഇതുകൊണ്ട് വളർത്തിയെടുക്കുക എന്നുള്ളതായിരിക്കും ഇതിനൊരു ആത്യന്തിക ഫലം എന്ന് തോന്നുന്നത്. പൈസ ഉള്ളവരുടെ പൈസ ഊറ്റിയെടുക്കുകയും ചെയ്യും. അതിലപ്പുറം ഇതുകൊണ്ടൊരു ഗുണം രാജ്യത്തിനോ സമൂഹത്തിനോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, നിങ്ങൾ മുമ്പേ ചോദിച്ചു, GDPയിൽ india നാലാം സ്ഥാനത്താണ്. പക്ഷെ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ GDP നാലാം സ്ഥാനം എന്ന് പറയുമ്പോൾ india ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യയുടെ ഗ്രോസ് പ്രൊഡക്ഷനാണ് ഈ GDP എന്ന് പറയുന്നത്. ഓക്കെ, അത് ഈ ഷെയർ മാർക്കറ്റ് ഊതിപ്പെരുപ്പിച്ച ഷെയർ മാർക്കറ്റ്, അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ ഒരു കീറിയ ഒരു hand bag, ladies hand bag 300 രൂപയ്ക്കോ 400 രൂപയ്ക്കോ കിട്ടുന്നത്, അതിന് ഗൂച്ചിയുടെയോ ഒരു ലൂയി വൂട്ടൻ്റെയോ ബാഗിൻ്റെ വിലയിട്ട് മാർക്കറ്റിൽ വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇന്ന് നടക്കുന്നത്. ആ ഒരു അവസ്ഥ ഇത് എപ്പോഴായാലും ഇത് താഴോട്ട് പോകും. അപ്പോൾ ഈ GDP എന്ന് പറയുന്നത് ഊതിപ്പെരുപ്പിച്ചാണ് ഒന്ന്. രണ്ടാമതായിട്ട് പെർ ക്യാപിറ്റ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്ട് സോമാലിയയുടെ ഒക്കെ ലെവല് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ആളോഹരി ഇൻകം എന്ന് പറയുന്ന ഒരു ഇതിൽ നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 110-ഓ 115-ഓ അങ്ങനെ ഏതാണ്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പറയുന്നതൊക്കെ വെറും വാചകടി എന്നുള്ളതല്ലാതെ ഇവിടെ പണക്കാരൻ കൂടുതൽ കൂടുതൽ പണക്കാരനാവുന്നു, പാവപ്പെട്ടവന്റെ പൈസ പല രീതിയിൽ തട്ടിയെടുത്തുകൊണ്ട് പാവപ്പെട്ടവൻ കൂടുതൽ കൂടുതൽ പാവപ്പെട്ടവനാവുന്നു. അവന് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ ഇന്ന് രാജ്യത്തില്ല. അതാണ് ഇന്നത്തെ ഒരു യഥാർത്ഥ india.
സാറ് ഇപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത് പറഞ്ഞ കാര്യം, BJP ഭരണത്തിൽ ഇന്ത്യക്കാരെ പല രീതിയിൽ ഭിന്നിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ജാതി, മതം, പിന്നെ അവരുടെ സ്ഥലം, പിന്നെ സൗത്ത് നോർത്ത് എന്നൊക്കെ പറഞ്ഞ് ഭാഷകളുടെ പേരിലൊക്കെ ഭിന്നിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ BJP പറയുന്ന അവരൊരു രാജ്യസ്നേഹികളുടെ പാർട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ രാജ്യത്തോട് സ്നേഹമുള്ളവർ സാധാരണ ചെയ്യുക ജനങ്ങളെ ഒന്നിപ്പിക്കുക, അവരെ എല്ലാവരും ഒന്നുപോലെ കണ്ട് എല്ലാവർക്കും ജോലി ചെയ്യാനും രാജ്യത്തെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. പക്ഷെ സാറ് പറയുന്നത് BJP നേരെ രാജ്യസ്നേഹം പറയുന്ന ഈ BJP തന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് രണ്ടും ഒരു വൈരുദ്ധ്യമായ കാര്യമല്ലേ? അപ്പോൾ രാജ്യസ്നേഹികൾ എങ്ങനെയാണ് മറ്റ് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത്? അത് സാധാരണ രീതിയിൽ ഈ തീവ്രവാദികൾ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ ഈ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കുക, തമ്മിലടിപ്പിക്കുക, അതൊക്കെ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്. കാരണം ഈ BJPയുടെ രാജ്യസ്നേഹം എന്ന് പറയുന്ന കപട രാജ്യസ്നേഹമാണ്. കപട രാജ്യസ്നേഹമാണ്, 100% കപട രാജ്യസ്നേഹം. കാരണം BJPക്കാരനായിരുന്ന ആളാണ് സത്യപാൽ മല്ലിക് എന്ന് പറയുന്ന മുൻ കാശ്മീർ ഗവർണർ. അയാൾ തന്നെ പറഞ്ഞതാണ് ആ 42 ജവാന്മാരെ മോഡി സർക്കാർ മനഃപൂർവ്വം കൊലയ്ക്ക് കൊടുത്തതെന്ന് അവിടെ. അപ്പോൾ ഇവർക്ക് എന്ത് രാജ്യസ്നേഹമാണുള്ളത്? ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ എപ്പോഴും പറയും പാകിസ്ഥാൻ, പാകിസ്ഥാൻ, പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ രാജ്യമാണ്. അതായത് നമ്മളെ ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ വലിപ്പമില്ലാത്ത ഒരു രാജ്യം. നമ്മളെ സംബന്ധിച്ചോളം എന്താണ് പാകിസ്ഥാൻ? ഒന്നുമല്ല. അതേ സ്ഥാനത്ത് ഇവർ ചൈനയ്ക്കെതിരെ വാ തുറക്കുവോ? ചൈനയ്ക്കെതിരെ എന്തെങ്കിലും മിണ്ടുവോ? നമ്മൾ എത്രയോ ആയിരം ഏക്കർ ഭൂമി ചൈന ഇപ്പോൾ കയ്യേറി കഴിഞ്ഞു, അരുണാചലിലെ, ഡോക്ലാമിലെ, അതുപോലെ തന്നെ ലഡാക്ക് ഏരിയയിലെ ഒക്കെ. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? അപ്പൊ ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് വെറും കപട. ഈ രാജ്യസ്നേഹികളാണല്ലോ രാജ്യത്തെ സൈന്യത്തെ പോലും നശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ അഗ്നിവീർ പോലുള്ള പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർക്ക് എന്ത് രാജ്യസ്നേഹമാണ് പറയാനുള്ളത്?
അത് കപടതയാണ്. അതിനകത്ത് ഒരു രാജ്യസ്നേഹവും ഇല്ല ഇവർക്ക്. ഇതൊക്കെ ജനങ്ങളെ തട്ടിക്കാനും പറ്റിക്കാനുമുള്ള ഒരു മുഖംമൂടി മാത്രമാണ് ഇവർക്ക് ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത്.
ഇപ്പൊ രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ യാത്രയിൽ പറഞ്ഞത്, അദ്ദേഹം ഈ വെറുപ്പിന്റെ മാർക്കറ്റിൽ ഞാനൊരു സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ആ ഭാരത് ജോഡോ യാത്രയിലൂടെ അത് സാധിച്ചിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ ആ ഭാരത് ജോഡോ യാത്രയുടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നഗരങ്ങളിലും കടന്നു വന്നിട്ടൊന്നുമില്ല. ഓരോ സംസ്ഥാനത്തെ ഓരോ ഏരിയയിൽ കൂടെ മെയിൻ ഹൈവേകളിൽ കൂടെയാണ് കടന്നു വന്നത്. എങ്കിൽ പോലും ഭാരത് ജോഡോ യാത്ര ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് ജനങ്ങളിൽ എത്തിച്ചൊരു മെസ്സേജുണ്ട്. ഈ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക. വളരെ നല്ലൊരു ഇതാണ്. അത് ജനങ്ങളിൽ അത് കൃത്യമായിട്ട് അത് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഫലം നമുക്ക് ഇലക്ഷനിൽ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പാർട്ടികളുടെ മുന്നണിയാണ്. അത് പല സംസ്ഥാനങ്ങൾ, പല പ്രാദേശിക പാർട്ടികളും എല്ലാം കൂടി ചേർന്ന് ശരിക്കും ഒരു ഇന്ത്യയുടെ പര്യായം എന്ന നിലയിലുള്ളൊരു പാർട്ടിയാണ്. അപ്പം അങ്ങനെ ഒരു പാർട്ടി ഇന്ത്യയുടെ ആ ഏകത്വം, നാനാത്വത്തിലുള്ള ഏകത്വം അത് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഇനി ഒരു അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഏകത മുൻനിർത്തി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
BJP എന്ന് പറയുന്നതും ഡിഫറൻ്റ് ആയിട്ടുള്ള പാർട്ടികളുടെ യൂണിയൻ തന്നെയാണ്. ഈ BJPയിലെ NDA മുന്നണി ഇപ്പം ഭരിക്കുന്നത്. അവരും ഇപ്രാവശ്യം ഒറ്റയ്ക്ക് അവർക്ക് മജോറിറ്റി ഉണ്ട്, ഓക്കെ, അതൊരു വശം. പക്ഷെ അവർ ഒരു മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലും വിവിധ പാർട്ടികളുണ്ട്. അതിലെ പ്രമുഖ പാർട്ടി congress ആണ്. ബാക്കിയുള്ള നിരവധി പാർട്ടികളുണ്ട്. അതിലിപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം, election കഴിഞ്ഞിട്ട്. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ രക്ഷിക്കുക, BJPയെ മാറ്റുക. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തി ഒരു ഭരണം ഉണ്ടാവും. അതിലപ്പുറം ഒന്നും നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിന്ന് വളരെ ഒരു വലിയ മാറ്റം ഉണ്ടാവും. സാധാരണ ജനങ്ങൾക്കും ഈ രാജ്യത്തെ പാവങ്ങൾക്കും ഇവിടുത്തെ സാധാരണക്കാർക്കും ഈ രാജ്യത്തെ പ്രജകളാണ് എന്നുള്ളൊരു ബോധ്യം, അല്ലെ ഒരു കൺസിഡറേഷൻ തീർച്ചയായിട്ടും അവർക്ക് കിട്ടും.
Okay sir, thank you.